വഹാൻ ഇരുട്ടിലേക്ക് തുറച്ചു നോക്കിയിരുന്ന ഒരുവൻ തലതിരിച്ച് പ്രിൻസിനെ നോക്കി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? വഹാന്റെ അപ്രതീക്ഷിതമായ ചോദ്യം കേട്ട് ദേവനും പ്രിൻസും ഒരുപോലെ അമ്പരന്നു. അയാൾക്ക് നിങ്ങളെ അറിയാമെന്ന് തോന്നുന്നു. ഞാൻ മലയാളികളുടെ കൂടെ കൂടി അയാൾ എന്തോ ചെയ്യാൻ പോകുന്നു എന്ന രീതിയിലാണ് അയാൾ എന്നോട് രോക്ഷത്തോടെ സംസാരിച്ചത്. ആ പേരും പറഞ്ഞാണ് അയാൾ മരുന്ന് തരാതിരുന്നത്. നിങ്ങൾ ആരാണെന്ന് വെളിപ്പെടുത്താൻ എന്നോട് ആവശ്യപ്പെട്ടു. എനിക്കറിയില്ലെന്നത് പറഞ്ഞതോടെയാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. സത്യത്തിൽ അയാളുടെ വിശ്വരൂപം കണ്ട് ഞാൻ ഞെട്ടി. വഹാന്റെ ആ വെളിപ്പെടുത്തൽ പ്രിൻസിനും ദേവനും ഒരുപോലെ ഞെട്ടലുളവാക്കി. നീ എന്തുകൊണ്ടാണ് ഇത്രയും നേരം ഇത് ഞങ്ങളോട് പറയാതിരുന്നത്? വഹാൻ ഒരു നിമിഷം പ്രിൻസിന്റെ മുഖത്തേക്ക് തുറച്ചു നോക്കി. പിന്നെ പുഞ്ചിരിച്ചു. മനസ്സ് കൈവിട്ടതുപോലെയായിരുന്നു അവന്റെ ഓരോ പെരുമാറ്റവും. അയാളെ കൊല്ലാനാണ് വന്നതെങ്കിൽ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ എന്ന് കരുതി. കല്ലിച്ച സ്വരത്തിൽ വഹാനത് പറഞ്ഞപ്പോൾ പ്രിൻസും ദേവനും ചുറ്റും നോക്കി. എന്തിനാണ് ഇവനെ പോലെ ഒരുവൻ ജീവിച്ചിരിക്കുന്നത്? ഇതിനു മുൻപ് എൻ്റെ മറ്റൊരു സുഹൃത്ത് ഇയാളെപ്പറ്റി വളരെ മോശമായി സംസാരിച്ചപ്പോൾ പോലും ഞാനത് വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ നേരിട്ട് ഞാൻ അനുഭവിച്ച ശേഷവും എന്തിനാണ് വിശ്വസിക്കാതിരിക്കുന്നത്? കുറച്ചു കാലത്തിനകം ആരും കൊന്നില്ലെങ്കിൽ ഞാൻ തന്നെ അയാളെ കൊല്ലേണ്ടി വരും. വഹാന്റെ ഓരോ വാക്കുകളും അവന്റെ നിഷ്കളങ്കമായ മുഖത്തിന് യോജിക്കാത്ത വിധമായിരുന്നു. വേണ്ട വഹാൻ, നിന്റെ ഊഹവും അയാൾ പറഞ്ഞതും വളരെ ശരിയാണ്. കൊല്ലാൻ തന്നെയാണ് തീരുമാനം. പ്രിൻസ് പറഞ്ഞുകൊണ്ട് വഹാന്റെ കൈ പിടിച്ചു. എങ്കിൽ അതിന് പറ്റിയ സമയം ഇതല്ല. ഉത്സവം തുടങ്ങിയ പിന്നെ ഇവിടെ അതിഭീകരമായി തിക്കും തിരക്കുമാണ്. കൽപ്പണിക്കാർക്ക് ഏറ്റവും കൂടുതൽ പണം ലഭിക്കുന്ന സമയം. ആ പണം മോഷ്ടിക്കപ്പെടാനും ഏറെ സാധ്യതയുള്ള സമയം. എന്തും സംഭവിക്കുന്ന, എന്തു വന്നാലും സഹിക്കേണ്ടി വരുന്ന സമയം. ആ സമയത്തിന് ഇനി രണ്ടു നാൾ മാത്രം ബാക്കി. വിഹാൻ പിറുപിറുത്തു. പ്രിൻസും ദേവനും വഹാൻ പറയുന്ന വാക്കുകൾ ഓരോന്നും ശ്രദ്ധയിൽ കേട്ടു. എൻ്റെ അപ്പൻ ആദ്യം ഇവിടെ കത്തി വിൽപ്പനയായിരുന്നു. അപ്പൻ പറഞ്ഞിട്ടുണ്ട്, മൂർച്ച കൂട്ടിയ കത്തി വെള്ളത്തിൽ ഇട്ട് തുരുമ്പിച്ചു തുടങ്ങുമ്പോൾ അതിൽ ഉപ്പും നാരങ്ങയും ചേർത്ത് കത്തി നന്നായി തുരുമ്പെടുക്കാൻ വെക്കണം. ആ കത്തി കൊണ്ട് ഒരു കുത്ത് കിട്ടി ഒരു രാത്രി മുഴുവൻ ചികിത്സ കിട്ടാതിരുന്നാൽ മരണം ഉറപ്പാണ്. അതും ഏറ്റവും നരകമുള്ള മരണം. പക്ഷെ അതിന് നമ്മളൊന്നും പോരാ, കുത്തുപിഴയ്ക്കാൻ പാടില്ല. ഈ കാര്യത്തിലൊക്കെ നല്ല പരിചയമുള്ളവർ തന്നെ വേണം. നിരാശയുടെ വഹാൻ അത് പറയുമ്പോൾ പ്രിൻസിന്റെ മുഖത്ത് ഒരു ചിരി പടർന്നു. ദേവൻ പ്രിൻസിനെ നോക്കി പൊട്ടിച്ചിരിച്ചു. അവസരോചിതമല്ലാത്ത ആ ചിരിയിൽ ആശങ്ക പ്രകടിപ്പിച്ച് നോട്ടത്തെ വഹാൻ രണ്ടാൾക്ക് നേരെ തിരിഞ്ഞപ്പോൾ തങ്ങൾ ഇവിടെ എത്താനുള്ള കാരണം പറഞ്ഞു തുടങ്ങി പ്രിൻസ്. എല്ലാം കേട്ടതിന് ശേഷം വഹാൻ പ്രിൻസിനെ നോക്കി പുഞ്ചിരിച്ചു. കൊല്ലാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടും നന്നായി. അവൻ പിറുപിറുത്തു. അക്ഷരാഭ്യാസമില്ലാത്ത ഈ നാട്ടുകാരുടെ മുഴുവൻ കണ്ണിലും ജീവിതത്തിലും പൊടിയിട്ട് മയക്കി മറ്റുള്ളവരുടെ കണ്ണുനീർ കുടിച്ച് സുഖിച്ച് ജീവിക്കുകയാണ്. അവൻ കോപത്തോടെ ശബ്ദമുയർത്തി. എന്തായാലും ഞാൻ രണ്ടു ദിവസത്തിനുള്ളിൽ അവിടേക്ക് പോയി എന്നോടുള്ള മനോഭാവം എന്താണെന്നൊന്ന് അറിയണം. നിങ്ങൾ തിരിച്ചു പോയി എന്ന് പറയാം. ഇവിടുത്തെ താമസം മാറ്റാം. പകരം മറ്റൊരു രഹസ്യത്താവളം ഞാൻ തന്നെ ഒരുക്കിത്തരാം.
അവിടെ കൂടുതൽ സൗകര്യമായിരിക്കും. വഹാൻ പ്രിൻസിന്റെയും ദേവന്റെയും പ്രതികരണം അറിയാൻ അവരെ നോക്കി. എത്രയും വേഗം കാര്യം കഴിഞ്ഞാൽ അത്രയും വേഗം ഞങ്ങൾക്ക് പോകാം വഹാൻ. എന്റെ പെണ്ണിപ്പോ വളരെയധികം ദുഃഖിക്കുന്നുണ്ട്. ഇവൻ ജീവിച്ചിരുന്നാൽ എല്ലാവർക്കും നഷ്ടങ്ങളും ദുഃഖങ്ങളും മാത്രമേ ഉണ്ടാകുന്നുള്ളൂ, പ്രിൻസ് അരിശത്തോടെ പറഞ്ഞു. എങ്കിൽ പിന്നെ അത്തരം ഒരു വീഴ്ച തന്നെ ഇയാൾക്ക് സമ്മാനിച്ചുകൂടെ? അതായിരിക്കും ഉചിതം. വഹാൻ പറഞ്ഞതിനർത്ഥം മനസ്സിലാവാതെ അവനെ ചോദ്യഭാവത്തിൽ നോക്കി പ്രിൻസ്. മനസ്സിലായില്ല അല്ലേ? നാളെ പുലർച്ചെ നമുക്കൊരു യാത്ര പോണം. എല്ലാം അപ്പോൾ കൂടുതൽ മനസ്സിലാകും. ചിലപ്പോ നമ്മൾ ഇതുവരെ തീരുമാനിച്ച പദ്ധതിയേക്കാൾ മികച്ച ഒരു പദ്ധതിയിൽ കാര്യത്തിൽ നമുക്ക് ആസൂത്രണം ചെയ്യാൻ സാധിച്ചേക്കും. പിറ്റേന്ന് രാവിലെ കതകിൽ നിർത്താതെ തട്ടുന്ന കേട്ടാണ് ദേവൻ എഴുന്നേറ്റ് ജനലിലൂടെ സൂര്യന്റെ സ്വർണ്ണക്കതിരുകൾ മുഖത്ത് പതിച്ചിട്ടും യാതൊരു കുലുക്കവുമില്ലാതെ ശാന്തമായി ഉറങ്ങുന്ന പ്രിൻസിനെ ഒന്ന് നോക്കിക്കൊണ്ടവൻ വാതിൽക്കലേക്ക് നടന്നു. പരിഭ്രമത്തോടെ നിൽക്കുന്ന വഹാനെ കണ്ട് ദേവൻ മുറ്റത്തേക്ക് ഇറങ്ങി. നേരിയ തണുപ്പിലും അവൻ വിയർത്ത് കുളിച്ചിരുന്നു. എന്താടാ? ദേവൻ ഉള്ളിലൊരു ആന്തലോടെ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. അയാൾ അവിടെ ഇല്ല. അവൻ കിതപ്പോടെ പറഞ്ഞു കേട്ട് ശ്വാസം നിലച്ചതുപോലെ തോന്നി ദേവന്. ഇല്ലേ? എവിടെ പോയി? അവൻ അറിയിരുന്ന തലയാട്ടി. അയാളുടേതായി ഒന്നും അവിടെ അവശേഷിക്കുന്നില്ല. അങ്ങനെ ഒരാൾ അവിടെ താമസത്തിന് പോലും തെളിവില്ല. വഹാൻ പറഞ്ഞു കേട്ട് ദേവൻ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന്. എങ്ങോട്ടാണ് പോയതെന്നറിയാതെ അവൻ ഇനി എവിടെ തിരയും? അത് മാളും തിരക്കും കൂടുന്ന ഈ സമയം. ദേവൻ കൈകൾ കൂട്ടി തിരുമ്മിക്കൊണ്ട് അകത്തേക്ക് നോക്കി. പ്രിൻസിനോട് ഇത് എങ്ങനെ അവതരിപ്പിക്കുമെന്നാണ് അവൻ ചിന്തിച്ചത് മുഴുവനും. മികച്ചൊരു അവസരമാണ് നഷ്ടമായിരിക്കുന്നത്. വഹാൻ പിറുപിറുത്തു. ദേവൻ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നിൽ നിഴലനങ്ങിയപ്പോൾ ദേവൻ തിരിഞ്ഞു. നനഞ്ഞ മുഖം ടവൽ കൊണ്ട് പൊതിഞ്ഞുകൊണ്ട് പ്രിൻസ് ഇറങ്ങി വന്നു. എന്താടാ? അവന്റെ കണ്ണുകൾ ഇടുങ്ങി. കാര്യമറിഞ്ഞപ്പോൾ പ്രിൻസിന്റെ മുഖത്തും നിരാശ പടർന്നു. ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് എന്താ കാര്യം, നാട്ടിലേക്ക് പോവാം, പ്രിൻസ് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. അതും ഇനി എളുപ്പമല്ല. അവസാനമായി ഇവിടെ നിന്ന് കർണാടകയിലേക്ക് പോകുന്ന ട്രെയിൻ ഇന്നലെ രാത്രി പോയി കഴിഞ്ഞു. വഹാൻ പറഞ്ഞു കേട്ട് പ്രിൻസ് വേഗം അവന്റെ അടുത്തേക്ക് ഇറങ്ങി വന്നു. ഇന്നലെ രാത്രി എന്ന് പറഞ്ഞാൽ? പ്രിൻസിന്റെ ചോദ്യം കേട്ട് ദേവന്റെ മുഖത്തും പകപ്പ് നിറഞ്ഞു. രാത്രി പതിനൊന്ന് മണിക്ക്. ഇവിടെ അതിന് സ്റ്റേഷനൊന്നുമില്ല. ഒന്നോ രണ്ടോ മിനിറ്റ് അത്രയേ ഉള്ളൂ. ആ സമയം കണ്ട ആളുകൾ ചരക്കുകൾ ഇറക്കും. എന്തെങ്കിലുമൊക്കെ വിൽക്കാനും വാങ്ങാനും കച്ചവടക്കാരുണ്ടാകും. അവർക്ക് വേണ്ടിയാണ് ഈ സൗകര്യം. വഹാൻ പറഞ്ഞു കേട്ട് പ്രിൻസ് ഒന്ന് മൂളി. അല്ലെങ്കിൽ ഇനിയുള്ളത് ചരക്ക് ലോറികളാണ്. എപ്പോ എവിടെ എത്തുമെന്ന് കൃത്യമായി പക്ഷേ പറയാൻ കഴിയില്ല. പോകും വഴി ചരക്കുകൾ ഇറക്കാനും കയറ്റാനും ഉണ്ടാകും. വേഗം എത്തിച്ചേരുക എന്നത് ബുദ്ധിമുട്ടാണ്, വഹാൻ നിരാശയോടെ പറഞ്ഞു. വഹാൻ, ചരക്ക് ലോറികളിലെല്ലാം എല്ലായിടവും നിർത്തുന്നതാവില്ല. ലോറി താവളത്തിൽ പോയി അന്വേഷിക്കണം. അല്ലെങ്കിൽ നിനക്കറിവുള്ള ആരോടെങ്കിലും ഒരു നിമിഷം പോലും വൈകാതെ പുറപ്പെട്ടേ മതിയാവുള്ളൂ. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഞാനും ദേവനും അവിടെ ഇല്ലാത്ത സാഹചര്യത്തിൽ പാർവതിയുടെയും ശ്രീഹരിയുടെയും അരികിലേക്കാണ് അവന്റെ യാത്ര.
അവൻ എത്തും മുൻപ് അല്ലെങ്കിൽ അവൻ അവിടെ എത്തിയാലുടൻ നമുക്കും അവിടെ എത്തണം. പ്രിൻസ് പറഞ്ഞതും നൂറ് ശതമാനം ശരിയാണെന്ന് ദേവനും അറിയാമായിരുന്നു. ഉച്ചയോടെ വഹാൻ തമിഴ്നാട്ടിലേക്ക് ചരക്ക് കൊണ്ടുപോകുന്ന ഒരു വണ്ടി അവർക്കായി കണ്ടെത്തി. ഭാഗ്യത്തിന് മറ്റെവിടെയും ചരക്കുകൾ ഇറക്കാനോ കയറ്റാനോ ഇല്ലാത്ത വണ്ടിയായിരുന്നു അത്. അവർ പോകാൻ തയ്യാറായി. വഹാൻ, ഇനി ഒരിക്കലും നമ്മൾ കണ്ടുമുട്ടുമെന്ന് തോന്നുന്നില്ല. എങ്കിലും ഞങ്ങളുടെ ഓർമ്മകളിലെന്നും നീ ഉണ്ടാകും. പ്രിൻസും ദേവനും അവനെ ആലിംഗനം ചെയ്തു. വാക്കുകൾ നഷ്ടപ്പെട്ടവനെ പോലെ വഹാൻ മൂളി. വണ്ടിയിൽ കയറി തിരിഞ്ഞു നോക്കുമ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ പുഞ്ചിരിച്ചുകൊണ്ട് അവരെ കൈവീശി കാണിച്ചുകൊണ്ട് ആ വാഹനം കണ്ണിൽ നിന്നും മറയും വരെ അവൻ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ണാടിയിലൂടെ ദേവൻ കണ്ടു. രാവേറെ വൈകിട്ട് മുറുക്കം വരാതെ അസ്വസ്ഥതയുടെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു ശ്രീഹരി. രണ്ടു ദിവസമായി പ്രിൻസ് വിളിച്ചിട്ട് അങ്ങോട്ട് വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ദേവന്റെ ഫോണും ഓഫാണ്. എന്തോ അപകടം സംഭവിച്ചിരിക്കുന്നെന്ന് മനസ്സ് പറയും പോലെ. ഫോൺ ബെല്ലടിക്കുന്നത് കേട്ട് അവൻ എഴുന്നേറ്റ് മേശയുടെ അരികിലേക്ക് ചെന്നു. ഡിസ്പ്ലേയിൽ ശ്യാമയുടെ നമ്പർ കണ്ട് അവന്റെ മുഖം ചുളിഞ്ഞു. സമയം രണ്ടു മണിയാകാൻ പോകുന്നു. കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ തന്നെ ശ്യാമയുടെ പരിഭ്രമം നിറഞ്ഞ സ്വരം ശ്രീഹരിയുടെ കാതിൽ പതിച്ചു. പാർവതി വല്ലാതെ ബഹളം കൂടുന്നു ശ്രീ. പ്രിൻസിനെ കാണണമെന്ന് വാശി പിടിക്കുന്നു. ഏതോ ദുസ്വപ്നം കണ്ടു ഉണർന്നതാണ്. ഒന്ന് വേഗം വരുമോ ഇങ്ങോട്ട്? തന്നിൽ പടർന്ന അതേ ഭയം പാർവതിയിലും നിറഞ്ഞത് ഓർത്ത് പരിഭ്രാന്തിയോടെ താക്കോലുമായി അവൻ കാറിന് നേരെ പാഞ്ഞു. കാർ നിരത്തിലേക്ക് ഇറങ്ങവേ വീശിയടിച്ചൊരു ശീതക്കാറ്റിൽ അമ്പാട്ട് തറവാടിന്റെ വാതിൽ മലർക്കെ തുറന്നു കിടന്നു. പാറു! ശ്രീഹരിയുടെ സ്വരം കേട്ടപ്പോൾ അവൾ പതിയെ കണ്ണു തുറന്നു. ശ്രീ, എനിക്കിവിടുന്ന് എഴുന്നേൽക്കണം, നടക്കണം, എത്രയും വേഗം. അവൾ പറഞ്ഞു കേട്ട് ശ്രീഹരി ശ്യാമയെ നോക്കി. ഈ കിടക്കയിൽ അടിഞ്ഞു പോയത് കൊണ്ടല്ലേ എനിക്ക് പ്രിൻസിനെ അന്വേഷിച്ചു പോകാൻ കഴിയാത്തത്? അവൾ പിറുപിറുത്തു. സത്യത്തിൽ അവർ എങ്ങോട്ടാണ് പോയത് ശ്രീ? റാമിനെ അന്വേഷിച്ചായിരിക്കോ? ആയിരിക്കും, അല്ലെങ്കിൽ വേറെ എവിടെ പോകാനാണ്? അവൾ വീണ്ടും പിറുപിറുത്തു. ചിലപ്പോ നമ്മളെയൊക്കെ കൊല്ലാൻ നോക്കിയതുപോലെ അവൻ പ്രിൻസിനെ ആക്രമിച്ച് കാണുമോ ശ്രീ? പെട്ടെന്നവൾ ശ്രീഹരിയുടെ കയ്യിൽ മുറുക്ക പിടിച്ചു. നഖം തൊലിപ്പുറത്ത് അമർന്നിട്ടും ചോര പൊടിഞ്ഞിട്ടും ശ്രീഹരി അവൾ തന്നെ തുറച്ചു നോക്കിയിരുന്നു. മറുപടി പറയാതെയുള്ള അവന്റെ നോട്ടത്തിൽ നിന്ന് തന്നെ അവൾക്ക് കാര്യം മനസ്സിലായി. ഞാൻ എന്താ ശ്രീ ചെയ്യേണ്ട ഇനി? എനിക്കറിയില്ല. എഴുന്നേറ്റ് നടക്കാനും വയ്യ. എന്റെ താലിയുടെ അവകാശി ജീവനോടെ ഉണ്ടാകുമോ എന്ന് ഉറപ്പില്ല. എല്ലാം ഒരു കൂടപ്പിറപ്പ് ഉണ്ടാക്കിയത് കൊണ്ട് മാത്രം ഞാൻ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതം. പാർവതി പറയുന്നതിനൊന്നും മറുപടി ഇല്ലായിരുന്നു ശ്രീഹരിക്ക്. ഒരു നിമിഷം അവന്റെ ഉള്ളിലും പ്രിൻസും ദേവനും ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടോ എന്ന ഭയം ശക്തിപ്പെട്ടു. പാലക്കാട് നിന്ന് ബസ് കയറുമ്പോൾ ദേവൻ ചുറ്റും നോക്കി. എവിടെയെങ്കിലും തങ്ങൾ തിരയുന്ന ആമുഖമുണ്ടോ എന്നറിയാൻ വാങ്ങിക്കൊണ്ടുവന്ന കുപ്പിയും വെള്ളവും പ്രിൻസിനെ ഏൽപ്പിച്ച് അവൻ സീറ്റിലേക്ക് അമർന്നു. നീ ആരെയും നോക്കുന്നത്? ദേവൻ നോക്കുന്ന ഭാഗങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് പ്രിൻസ് ചോദിച്ചു. ഓ, വെറുതെ. എങ്ങാനും തേടി വള്ളി കാലിൽ ചുറ്റിയാലോ? ദേവൻ പറഞ്ഞു കേട്ട് പ്രിൻസ് പുഞ്ചിരിച്ചു. അതങ്ങനെ കാലിൽ ചുറ്റുന്ന വള്ളിയല്ല, അഥവാ ചുറ്റിയാലും അത് കഴുത്തിലെ ചുറ്റത്തുള്ളൂ. അങ്ങനെ ആ വള്ളിയുടെ ഒരു രീതി. ആലോചനയുടെ പ്രിൻസ് മറുപടി പറഞ്ഞു. പാർവതി ഡോക്ടറെ അവസ്ഥ എന്താണെന്ന് അറിഞ്ഞില്ലല്ലോ, അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്കിയാലോ? ദേവൻ കുസൃതിയോടെ പ്രിൻസിനെ നോക്കി. ആ അവസ്ഥയിലും അങ്ങനെ പറയാൻ തോന്നിയവനെ ദയനീയമായി നോക്കിക്കൊണ്ട് മടിയിൽ കൊണ്ടുവച്ച കുപ്പിയുടെ മൂടി തുറന്ന് വായിലേക്ക് കമഴ്ത്തി. വേണ്ട.
അങ്ങനെ വിളിച്ചാൽ സംഭവിച്ചതെല്ലാം പറയേണ്ടി വരും. ഈ വണ്ടിക്കുള്ളിൽ തന്നെ നമ്മൾ സുരക്ഷിതരല്ല. ഇതൊന്നും പറയാനും വിശദീകരിക്കാനും പറ്റിയ സാഹചര്യവുമല്ല. പിന്നെ അവിടുള്ള കാര്യം പ്രത്യേകം പറയണ്ടല്ലോ. പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നതുപോലെ വേണമെങ്കിൽ ഉറഞ്ഞു തുള്ളും. പാർവതിയുടെ ദേഷ്യത്തിന്റെ ഓർമ്മയിൽ പോലും പ്രിൻസിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. വേണ്ടെങ്കിൽ വേണ്ട, ദേവൻ പറഞ്ഞുകൊണ്ട് സീറ്റിലേക്ക് മലർന്നു കിടന്നു. അത്യുച്ചത്തിൽ തമിഴ് പാട്ടിന്റെ അകമ്പടിയുടെ ബസ് യാത്ര ആരംഭിച്ചു. ശ്രീഹരിയുടെ ഫോൺ അനേകം തവണ ബെല്ലടിക്കുന്ന കേട്ടാണ് പാർവതി ഉണർന്നത്. എഴുന്നേറ്റ് ചെന്ന് ആ ഫോണൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തതിന്റെ സങ്കടം അമർത്തിക്കൊണ്ടവൾ ബെഡിന് സൈഡിലെ കോളിംഗ് ബെൽ അമർത്തി. ശ്യാമ ഇവിടുന്ന് ഓടി പാഞ്ഞു വന്നു. ശ്യാമയുടെ മുഖത്തെ പരിഭ്രമം കണ്ടപ്പോൾ അങ്ങനെ വിളിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി പാർവതിക്ക്. എന്താ? ശ്യാമ പരിഭ്രാന്തിയോടെ അവൾ അരികിലേക്ക് ചെന്നു. ഒന്നുമില്ല, ഫോൺ അടിച്ചപ്പോൾ എടുക്കാൻ വേണ്ടി അവളെ തുറിച്ചു നോക്കിക്കൊണ്ടൊരു നിമിഷം നിന്ന ശേഷം ശ്യാമ നെറ്റിയിൽ കൈ അമർത്തി. എന്റെ പാറു, നിന്നെക്കൊണ്ടൊരു രക്ഷയില്ല. ഇത്ര നിസ്സാര കാര്യത്തിനാണോ ഇത്രയും തവണ കോളിംഗ് ബെൽ അടിച്ചത്? ഈ ഫോൺ ഇവിടെ കൊണ്ടുവച്ചിട്ട് എവിടെ പോയി നിന്റെ ഏട്ടൻ? അവൾ ശ്രീഹരിയുടെ ഫോൺ കയ്യിൽ എടുത്തുകൊണ്ട് പാർവതി നോക്കി ചോദിച്ചു. ഡിസ്പ്ലേയിൽ തെളിഞ്ഞത് നമ്പറായിരുന്നു. എടുക്കേണ്ടതാണോ അല്ലേ എന്നറിയാതെ കോൾ അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നി അവൾക്ക്. പാറു, നമ്പറാണ്, നമുക്ക് എടുക്കേണ്ട കോളാണോ എന്നറിയില്ലല്ലോ. ചിലപ്പോൾ എടുത്താൽ സ്ത്രീക്ക് ഇഷ്ടമായില്ലെങ്കിലോ? പാർവതിയും ഒരു നിമിഷം അത് തന്നെ ആലോചിച്ചു. വീണ്ടും വീണ്ടും അതേ നമ്പർ തന്നെ ഡിസ്പ്ലേയിൽ തെളിഞ്ഞപ്പോൾ ആ ഫോൺ തന്റെ കയ്യിലേക്ക് എടുത്തുകൊണ്ട് തരാൻ ആവശ്യപ്പെട്ടു പാർവതി. ശ്യാമ അത് അവൾക്ക് കൈമാറി. കോൾ അറ്റൻഡ് ചെയ്ത ചെവിയോട് ചേർത്ത് വെക്കുമ്പോൾ ഒന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ശ്യാമ അവളോട് ലൗഡ് സ്പീക്കറിലിടാൻ ആവശ്യപ്പെട്ടു. ഹലോ, കേൾക്കുന്നില്ലേ? പാർവതി ഉറക്കെ ചോദിച്ചു. ഹായ് പാർവതി. ആ സ്വരത്തിന്റെ ഉടമയെ തിരിച്ചറിഞ്ഞതും അവൾക്ക് കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. പാർവതിയുടെ ഭാവമാറ്റം വ്യക്തമായി തന്നെ മനസ്സിലാക്കി ശ്യാമയും. റാം, അവൾ പിറുപിറുത്തു. എന്താ പാർവതി, കൂടപ്പിറപ്പിന്റെ സ്വരം കേട്ടപ്പോൾ പേടിച്ചു പോയോ? മറുപടി പറയാൻ കഴിയാത്തൊരു മരവിപ്പ് തന്റെ നാവിനെ മൂടുന്നത് പാർവതി അറിഞ്ഞു. അമ്പാട്ട് തറവാട്ടിൽ ശ്രീ തമ്പുരാനും പാർവതി തമ്പുരാട്ടിയും സസുഖം വാഴാൻ വേണ്ടി ഒരു കാവൽക്കാരനെ ഏർപ്പെടുത്തിയിരുന്നില്ലേ? അവൻ എന്റെ പിന്നാലെയുണ്ടായിരുന്നു. ഞാൻ മറ്റൊരു വേഷത്തിൽ ജീവിച്ച കുമാർ തുള്ളിയിൽ നിനക്ക് വേണ്ടി എന്നെ അന്വേഷിച്ച് അവൻ വന്നിരുന്നു. കൊല്ലാൻ പറഞ്ഞയച്ചതാകും നീ, അല്ലേ? അങ്ങനെ ഏതെങ്കിലും ഒരു വരത്തൻ നായയെ കൊണ്ട് നീ എന്നെ കൊല്ലാൻ തീരുമാനിച്ചത് തെറ്റായിപ്പോയി പാർവതി. അത് എന്നിൽ വല്ലാത്ത അപമാനമുണ്ടാക്കി. അവിടെ നിന്ന് ഞാൻ പുറപ്പെട്ടത് അറിയാതെ എന്നെ കൊല്ലാൻ അവിടമാകെ അലഞ്ഞു നടക്കുന്നുണ്ടാകും നിന്റെ കിങ്കരന്മാർ. നടക്കട്ടെ. എന്നെ അന്വേഷിച്ച വിഗ്രഹങ്ങളുടെ ഇടയിലും ആശ്രമപ്പടിയിലും അമ്പലങ്ങളിലും നദീതീരത്തും അലഞ്ഞു തിരിഞ്ഞു നടക്കട്ടെ. നിനക്ക് ഞാൻ മോക്ഷം തരുമ്പോൾ അവർ ഇവിടെ ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. പാർവതി, നിന്റെയും നിന്റെ പൊന്നാങ്ങളുടെയും നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. എണ്ണപ്പെട്ട് കഴിഞ്ഞു. അത്രയും ദൂരം എനിക്ക് പിന്നാലെ വന്ന് കൊല്ലാൻ തീരുമാനിച്ചവൻ നിസ്സാരക്കാരനല്ല എന്ന് ഞാനും തിരിച്ചറിയുന്നു. യുദ്ധം ചെയ്ത് ജയിക്കാൻ കഴിയാഞ്ഞിട്ടല്ല, ഈ കാര്യത്തിൽ ഒരു യുദ്ധത്തിന്റെ ആവശ്യമില്ല. അവനെ ജയിക്കാനും നിങ്ങളെ ജയിക്കാനും എൻ്റെ ആവശ്യങ്ങളെ ജയിക്കാനും ഒരേയൊരു വഴി മാത്രമാണ് എനിക്കുള്ളത്. അമ്പാട്ട് തറവാട്ടിൽ ശ്രീറാം ഒഴികെ ബാക്കി എല്ലാവരും മരിച്ചു പോവുക. പിന്നെ എന്തിനു വേണ്ടിയാണ് നിന്റെ ദേവനും പ്രിൻസും യുദ്ധം ചെയ്യേണ്ടത്?
രണ്ടു മരണങ്ങൾ കൊണ്ട് യുദ്ധം അവസാനിക്കും, സമാധാനം കൈവരും. പാർവതി, ശ്രീഹരിയും നീയും ഇനി അധികം നാളത്തേക്കില്ല. നിങ്ങളുടെ ആയുർരേഖയുടെ ദൈർഘ്യം വല്ലാതെ കുറഞ്ഞു പോയിരിക്കുന്നു. കൂടി വന്നാൽ നാളെ ഒരു പകൽ, അല്ലെങ്കിൽ നാളെ ഒരു രാത്രി. അതിനപ്പുറം വൈകാതെ ഞാൻ നിങ്ങളുടെ അരികിലെത്തും. ശേഷം എൻ്റെ പിന്നാലെ എന്നെ തിരഞ്ഞിറങ്ങിയവർക്ക് നിനക്ക് മാത്രമുള്ളൊരു ഓർമ്മ മാത്രമായിരിക്കും. അതാണ് പിന്തുടരാനും തുടച്ചു മാറ്റാനും ആഗ്രഹിച്ചവർക്ക് ഞാൻ നൽകുന്ന സമ്മാനം. വാതിൽ തുറക്കും പോലെ തോന്നിയപ്പോൾ ശ്യാമയും പാർവതിയും ഒരുപോലെ ഞെട്ടി മുഖമുയർത്തി. വാതിൽക്കൽ നിൽക്കുന്നവൻ സ്വപ്നമാണ് സത്യമാണോ എന്നറിയാതെ അവളെ ശ്വാസം നിലച്ചുപോയി. എന്താ അമ്പാട്ട് തറവാട്ടിൽ പാർവതി ഡോക്ടർക്ക് കൂടപ്പിറപ്പിനോട് ഒന്നും പറയാനില്ലേ? മറുപടി ഉറക്കെ ഒരു കരച്ചിലായിരുന്നു. അത്രമേൽ ആനന്ദത്തോടെ ആ കരച്ചിൽ ആസ്വദിച്ചുകൊണ്ട് ശ്രീറാം കോൾ കട്ട് ചെയ്യുമ്പോൾ തനിക്ക് നേരെ നടന്നു വരുന്നവനെ നോക്കി ഉറക്കെ കരഞ്ഞുകൊണ്ട് കൈകൾ ഉയർത്തി പാർവതി ഒരു മാടപ്രാവിനെ കയ്യിൽ തൂക്കുന്ന രാഗത്തോടെ അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നെറുകിൽ ചുംബിച്ചു പ്രിൻസ്. മുറിയിൽ മറന്നു വെച്ച ഫോൺ എടുക്കാൻ വന്ന ശ്രീഹരി തന്റെ മുന്നിൽ പെട്ടെന്ന് ദേവനെയും പ്രിൻസിനെയും കണ്ട് പകച്ചുപോയി. ദേവാ! ഇടറിപ്പോയി ശ്രീഹരിയുടെ സ്വരം. അതിലെ പരിഭ്രാന്തിയും സ്നേഹവും കരുതലും എല്ലാം തിരിച്ചറിഞ്ഞു ദേവൻ. എന്തുകൊണ്ടോ വല്ലാത്ത സന്തോഷം തോന്നിയവന്. ശ്രീ! മുന്നോട്ട് ആഞ്ഞുകൊണ്ട് ശ്രീഹരിയെ പുണരുമ്പോൾ ദേവന്റെ സ്വരവും ഇടറിയിരുന്നു. പ്രിൻസിനെയും ദേവനെയും കണ്ടിട്ടും വലിയ ഭാവഭേദമില്ലാതെ നിൽക്കുന്ന ശ്യാമയെ കണ്ട് ശ്രീ അമ്പരന്നു. ശ്യാമ, താനെന്താ ഇങ്ങനെ നിൽക്കുന്നത്? മുഖമൊക്കെ വല്ലാതെ. മറുപടി പറയാതെ പുറത്തേക്കിറങ്ങിയ ശ്യാമ പിന്നാലെ കൂടി ശ്രീഹരിയും. പുറത്തു വെച്ച് അവൾ നടന്നതെല്ലാം ശ്രീഹരിയെ പറഞ്ഞു ബോധിപ്പിച്ചു. റാം പിന്നാലെ തന്നെ എത്തുന്നുണ്ട് എന്ന ചിന്തയിൽ പോലും ശ്രീഹരി തകർന്നു. അകത്ത് ശ്രീ പാർവതിയുടെ കരച്ചിൽ തന്നെ കണ്ടതുകൊണ്ടല്ലെന്നും അവളുടെ കണ്ണിൽ താൻ കണ്ട ഭയത്തിന്റെ കാരണം റാമാണെന്നും അവൻ മനസ്സിലാക്കിയിരുന്നു. ശ്യാമയുടെ മുഖഭാവം കണ്ട് ദേവനും അത് ഊഹിച്ചു. ശ്യാമയ്ക്ക് പിന്നാലെ പോയി തിരിച്ചു വന്ന ശ്രീഹരിയുടെ മുഖം കണ്ടപ്പോൾ അത് ഉറപ്പായി. ശ്രീ! പ്രിൻസ് വിളിച്ചപ്പോൾ അവൻ തല ഉയർത്തി. പരസ്പരം ഒന്നും മറയ്ക്കാൻ ഇനിയില്ല. റാം താമസിയാതെ ഇവിടെ എത്തും. എത്തുന്നത് എന്തിനാണെന്ന് പ്രത്യേകം പറയണ്ടല്ലോ, കൊല്ലാൻ തന്നെയാണ് ആ വരവ്. കരുതിയിരിക്കാം. ഇതൊക്കെയല്ലേ പ്രിൻസ് പറയാൻ പോകുന്നത്. റാം പാർവതിക്ക് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ശ്രീഹരി പറഞ്ഞ കേട്ടിട്ടും പ്രിൻസിന്റെയോ ദേവന്റെയോ മുഖത്തൊരു ഭാവവ്യത്യാസവും ഉണ്ടായില്ല. പകരം കുമാർ തുള്ളിയിൽ കണ്ടതും കേട്ടതുമെല്ലാം വിശദമായി തന്നെ പറഞ്ഞു കൊടുത്തു എല്ലാവർക്കും. അവിശ്വസനീയത നിറഞ്ഞായിരുന്നു എല്ലാ കണ്ണുകളെയും. മയക്കുമരുന്ന് വിതരണം എന്ന് പറയുമ്പോൾ അതിനെപ്പറ്റി കാര്യമായി തന്നെ റാമിന് അറിയണമല്ലോ. അല്ലെങ്കിൽ എങ്ങനെയാണ് ഓരോ മരുന്നിന്റെയും കൃത്യമായ അളവും തൂക്കവും ഉപയോഗവും ഒക്കെ അയാൾ മനസ്സിലാക്കിയിരിക്കുക. ശ്യാം പറഞ്ഞു കേട്ട് പ്രിൻസ് മൂളി. ഉണ്ടായിരിക്കണം. എന്തായാലും അമ്പാട്ട് ശ്രീറാം നമ്മൾ കരുതുന്ന പോലെ ഒരു ചെറിയ മീനല്ല, വമ്പൻ സ്രാവ് തന്നെയാണ്. എല്ലാം കേട്ടുകൊണ്ട് കിടന്ന പാർവതി പെട്ടെന്നൊന്ന് മൂളി. എന്റെ ഊഹം ശരിയാണെങ്കിൽ താമസിയാതെ അവൻ ഇവിടേക്ക് വരും. പ്രിൻസ് പറഞ്ഞു കേട്ട് ശ്രീഹരി വല്ലായ്മയുടെ പാർവതിയെ നോക്കി. എന്താ പാർവതി ഡോക്ടറെ, പേടിയുണ്ടോ കൂടപ്പുറപ്പിനെ കാണാൻ?
പാർവതി പ്രിൻസിനെ നോക്കി പുഞ്ചിരിച്ചു. ഉണ്ടായിരുന്നു ഇപ്പോൾ? ഇല്ല. അവൾ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായതുപോലെ പ്രിൻസ് തലയാട്ടി. എന്നെ കണ്ടപ്പോഴാണോ പേടി മാറിയേ? അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഈ കിടക്കിൽ നിന്നെ കീഴ്പ്പെടുത്താൻ അവന് എത്ര സമയം വേണം? പ്രിൻസ് അവളെ ചൊടിപ്പിച്ചു. നിങ്ങൾ വന്നതുകൊണ്ടല്ല, അവസാനമായി എൻ്റെ ആഗ്രഹം നിങ്ങളെ കാണണമെന്ന് മാത്രമായിരുന്നു. അത് സാധിച്ചില്ലേ? ഇനിയിപ്പോ എന്തു വന്നാലും എനിക്കൊന്നുമില്ല എന്നതാണ്. പോണാൽ പോകട്ടും പോടാ. പാർവതി ചിരിച്ചപ്പോൾ ആരും കൂടെ ചിരിക്കാതെ അവളെ തന്നെ നോക്കി നിന്നു. ഒരു നിമിഷം പ്രിൻസ് പരിസരം മറന്നു. ശ്രീഹരിയും ദേവനും ശ്യാമയും അവന്റെ കണ്ണിൽ നിന്നും മാഞ്ഞു. നിറഞ്ഞ കണ്ണുകളോടെ പുഞ്ചിരിച്ചു കിടക്കുന്നുള്ള നെറുകിൽ ചുണ്ടമർത്തി പല്ല് പതിക്കുമ്പോൾ പാർവതിയുടെ കണ്ണുകളൊന്ന് പിടഞ്ഞു. തെല്ലും പതറാതെ അവന്റെ ഗന്ധം ഉള്ളിലേക്ക് ആവാഹിച്ചു പാർവതി. ഇനി നിന്റെ ജീവശ്വാസമായി എൻ്റെ ഗന്ധം മാത്രം മതിയെന്ന് വാശി പിടിക്കുന്ന ഹൃദയത്തെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട്.